ഹായ്, അപ്പോ ഇന്ന് സൺഡേ ആണ്. എല്ലാവരും ഓരോരോ തിരക്കുകളിലായിരിക്കും. ഞാനും ഞാനും അച്ഛനുമായിട്ട് ഇതാ ഇവിടെ ഇവിടെ പോട്ടിയും സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അച്ഛൻ മാർക്കറ്റിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് പോട്ടി വാങ്ങിച്ചായിരുന്നു. അതെല്ലാം നല്ല നീറ്റായിട്ട് ക്ലീൻ ആക്കി. ഇപ്പൊ അച്ഛൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പോട്ടിക്കറി ചക്കയും, ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണ് പോട്ടിക്കറിയും ചക്കയും. അപ്പൊ അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അച്ഛൻ എന്താ പതുക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യണോ അച്ഛാ? വേണ്ട. ഓക്കെ, അപ്പൊ ഞങ്ങളിതൊക്കെ കട്ട് ചെയ്യട്ടെ കേട്ടോ. കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. രണ്ടുപേരും കൂടെ കട്ടിങ്ങിന് കയറിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവുള്ളൂ. അപ്പോ കുറച്ചധികം പാടുണ്ട്, ബാക്കിയൊക്കെ ചെയ്യട്ടെ കേട്ടോ. അയ്യോ, അങ്ങനെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. അച്ഛൻ നൈസ്ലി എസ്കേപ്പ് ആയി. ഇപ്പൊ വരും അച്ഛൻ. അപ്പോൾ ഇനി ക്ലീനിങ്ങിൻ്റെ ഒക്കെ ചെയ്യട്ടെ കേട്ടോ. കഴുകി നല്ല നീറ്റാക്കി ഇനി നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം അല്ലേ അമ്മ? ആ, നന്നായിട്ട് നമുക്കിത് കുക്കറിലോട്ടാക്കാം. പിഴിഞ്ഞിട്ട് കുക്കറിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇടേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ അമ്മ?
ഇഞ്ചി ചതച്ചത്
ഇഞ്ചി ഇഞ്ചി ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ, അത് ചതച്ചത്.
ഒരു ഇരുപത് കഷ്ണം വെളുത്തുള്ളി ചതച്ചത്,
വെളുത്തുള്ളി ചതച്ചത്. ഇനിയൊരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ അല്ലേ? ആ മുക്ക ആ മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞൾ.
പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടണം.
ഇനി അതിലൊക്കെ ചേർക്കണം. അപ്പോൾ വളരെ കുറച്ച്
കുറച്ചിട്ടാൽ മതി.
അതിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ചേർക്കാനുള്ളത് അതുകൊണ്ട് കുറച്ച്
ആ ഇട്ടാൽ മതി. ഇനി കറിവേപ്പില,
കുറച്ച് കരിവേപ്പില,
കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിലൊക്കെ
ഇതൊന്ന് നന്നാക്കിയെടുക്കുന്ന പാടേ ഉള്ളൂ, പിന്നെ കാര്യങ്ങൾ പടപടപടപടേ കഴിയും.
ഒരു കുറവ് പോലെ മഞ്ഞൾപ്പൊടി തോന്നുന്നുണ്ട്.
ആ അതെ, കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി കൂടെ വേണം. ആ മതി മതി മതി. ഇത് അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അത് പിഴിഞ്ഞെടുക്കുന്ന അത് മാത്രം മതി. ഇതിപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് നോക്കുമ്പോൾ വീണ്ടും ഇതിനകത്ത് വെള്ളം തെളിഞ്ഞ് വരും. ഇനി ഇതിലേക്ക് മുളക് പൊടിയും കൂടെ, ഓക്കെ, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടാം.
ശകലം മുളക് പൊടി
ഇട്ട് നമുക്ക് വേവിച്ച്, അമ്മ എത്ര ഫിസിൽ വേണ്ടി വരും?
ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വിസിൽ കേൾക്കണം.
പ ആ പത്ത് പന്ത്രണ്ട് ഫിസിലും കൂടെ വേണം.
നല്ലതുപോലെ മിക്സാക്കി
ആ ഇതാ റെഡിയാക്കി. ഇനി ഒരു പന്ത്രണ്ട് ഫീസിലും കൂടെ കേൾപ്പിക്കണം.
ഇത് ഇത് കണവ പോലെ ഇരിക്കണ
ആ അതെ,
തിന്ന് കഴിക്കുന്നവർക്ക് നല്ലതാണ്, കുടലിനൊക്കെ നല്ലതാണ്.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ചെയ്ത് വരുമ്പോൾ ബാക്കി കാണിച്ചു തരാം.
ഇനി കാണിച്ചു തരാം. അടക്കി
അതിഷ്ടമായ പോട്ടിക്കറി റെഡിയാക്കാൻ എന്താ ഒരു അമ്മ, ഇത് എത്ര സവാളയുണ്ട്?
ചെറിയ ഉള്ളി ഒരു ഇരുന്നൂറ് ഗ്രാം, ഒരു ഒരു വലിയ സവാള, പിന്നെ ഒരു വലിയ എരിയുള്ള മുളക്, നല്ല എന്താ മുളക് എരി നല്ല മോര് മുളകെന്ന് പറയും.
ആ ചെറിയ ഉള്ളി, ആ ആ അതത്രയുണ്ട്. വീട്ടിലെ മുളകാണ് കേട്ടോ. ഇവിടെയൊക്കെ പറയുന്നത് മോര് മുളകെന്നാണ് പറയുന്നത്.
ഒരു രണ്ടില്ലി കരിയേപ്പില, രണ്ട് തക്കാളി, കുറച്ച് മല്ലിയില, ഇത് ഇത്ര ആവശ്യമുണ്ട്.
ആ ആ ഇത്രയാണ് ആവശ്യമുണ്ട്. ഇത് ഇട്ട് നന്നായി വഴറ്റണം.
ഇനി ഇനി വേ ഇതിട്ട് നല്ല വഴറ്റി മൂപ്പിക്കണം.
അപ്പോൾ അതിൻ്റെ കാണിച്ചു തരാം. ഇന്നത്തെ കുക്കെന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ പോട്ടി റെഡിയാക്കാം.
ആ ഇത് അത് പറയടിയാണ്.
എണ്ണ ചൂടായി. അതാ എല്ലാം നന്നായിട്ടിട്ടു. അതിൻ്റെ ഇടയിൽ അടി കൂടിക്കൊണ്ട് അമ്മയെ വന്നെത്തിയിട്ടുണ്ട്. ആ മെയിൻ ഷെഫ് എത്തി, സൈഡ് ഷെഫ് മാറി നിൽക്കുന്നു.
നല്ല മൂക്കിട്ട് നല്ല വഴണ്ടി വരണം ഉള്ളിയെല്ലാം.
ആ ആ ഓക്കെ, ഇതൊക്കെ അമ്മ ഇട്ടതാണ്,
ഏ ഇട്ടാ ഇട്ടാ
ഇടല്ലേ? വാ ഇട്ടിട്ട്. അച്ഛൻ്റെ കരവിരുതുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിട്ട് ഇനി ഉപ്പിട്, ഉപ്പ്.
ഒന്നും ഇടണ്ട ഇനി, മനസ്സിലായില്ല?
ആ ഇന്ന് പോട്ടിക്കറിയല്ലേ, ഇന്ന് അടിക്കറിയായിരിക്കും.
ഉപ്പ്
മൂക്കിട്ട് നല്ല അതിലിട്ടിട്ടുണ്ട്.
കുറച്ചിട്ടാ മതി, കുറച്ചിട് കുറച്ചിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. ആ മതിയാവും. ഓക്കെ,
മുളക് പൊടി,
മുളകിടല്ലേ ഇടല്ലേ മുളക് പൊടിയൊന്നും.
കുക്കറിൽ വേവിക്കാൻ വെച്ചത് ആ അതാ നന്നായിട്ട് വെന്ത് കിട്ടി. ഒരു പന്ത്രണ്ടോളം ഫിസിൽ കേട്ടു കേട്ടോ, പന്ത്രണ്ടോളം ഫിസിൽ കേട്ടു.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് അതിൽ ഇതിൽ മൂപ്പിച്ചിട്ട് അതിലിട്ടാൽ മതി.
നന്നായിട്ട് ഒരു വെള്ളം പോലും ചേർത്തിട്ടില്ല കണ്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ അംശം കണ്ടോ. ഓക്കെ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
നന്നായിട്ട് വെന്ത്
മല്ലി.
ആ ബ്രൗൺ നിറമായി വരുന്നുണ്ട്.
ഇനി ഇനി സവാള ഇടണം, കുറച്ചുകൂടെ ആവിട്ട് എണ്ണ കിടന്ന് സവാളല്ല
ഇനി സവാള, സവാളയിലിട്ടത് തക്കാളി, തക്കാളി ഒക്കെ ഇടാനുണ്ട്.
തക്കാളി അതിൻ്റെ നടുക്കോട്ടാക്കും ഉള്ളിയെല്ലാം.
നോക്കാം, ഇനി കൂട്ടി വയ്ക്കും.
നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ? എൻ്റെ വീട്ടിലും ഇങ്ങനെയാണ്. അച്ഛൻ പാചകം ചെയ്യും, അമ്മ ഉപദേശിക്കും, അവസാനം അടിയാവും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. നന്നായിട്ട് സവാള വാടിക്കിട്ടി.
ഒരു സ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി കുറ ഒരു ഒരു സ്പൂൺ മുളക് പൊടി നേരത്തെ ഇട്ട് കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. ഇതാ ഇനി നന്നായിട്ടതൊന്ന് മൂപ്പിക്കണം. എരിവ് ആവശ്യത്തിന് ഇട്ടാൽ മതി.
നമ്മൾ അതിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ആ കുറച്ച് കുറച്ചും കൂടെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഇടുന്ന സമയത്ത് മൂപ്പിച്ചെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതാ ഇടുന്നു. ഇതും കൂടെ നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. തക്കാളിയെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടി. ദാ ആ മസാലയൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോട്ടി അതിലേക്ക് ഇടാം. ഇതാ നല്ല അടിപൊളിയായി. ഇത് ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ആ ഗ്രേവി ആക്കാം.
ഗ്രേവിയാക്കാം.
ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അടിപൊളി നമ്മുടെ പോട്ടിക്കറി ഇതാ റെഡിയായി. ഗ്രേവി വേണമെന്നുള്ളവർക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങൾക്കിതിപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇനി ചക്കയും കൂടെ സെറ്റാക്കാനുണ്ട്. കറി സെറ്റാക്കി.
ഓക്കെ, ഞങ്ങളുടെ പോട്ടിക്കറി റെഡിയായി. ഇനി നമുക്ക് ചക്കയിലോട്ട് പോവാം.
ഇല്ല, നോക്കാം, അതിലൊരു വെന്തോ.
അങ്ങനെ ഞങ്ങളിതാ ചക്ക റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അച്ഛനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നിട്ട് പോയേട്ടോ. അപ്പം ഞങ്ങൾ ഇനി
ഇവിടെ ഇട്ടിരുന്ന് ശരിയാക്കാം.
ഇതും കൂടെ റെഡിയാക്കി എടുക്കാം. ഇതാ അമ്മ നല്ല തകൃതിയായിട്ട് ചെയ്യുന്നുണ്ട്.
നീ സംസാരിക്കാതെ ചുമ്മാ ഇങ്ങനെ ആട്ടോണ്ട് നിന്ന് അതിൽ വോയിസ് വരും.
കണ്ടു, എന്നെക്കാളും ഭയങ്കര യൂട്യൂബറാണ് എൻ്റെ അച്ഛൻ. നിങ്ങളിത് കാണണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
അർത്ഥം കിട്ടും.
ആ ആണ് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ ചക്കയുടെ പരിപാടി ഇതാ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയ്യോ ഉറക്കല്ല, തളർന്നു.
ഉറക്കം വരണം.
അച്ഛൻ പാതി വഴിക്കിട്ടിട്ട് പോയി. അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും. ഞങ്ങൾ ഇനി ഇത് ആ ഇതിൻ്റെ ചവണിയെല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം അരിഞ്ഞു പറക്കി റെഡിയാക്കണം അല്ലേ അമ്മ?
മഴ വരണം, പെട്ടെന്ന്
പറഞ്ഞപ്പോ സിമ്പിൾ, ചെയ്യാനുണ്ട്.
കുരു എടുക്കണം.
അതെ അമ്മതാ ചക്ക നന്നായിട്ട് കുനു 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 കുനാ അരിഞ്ഞു തുടങ്ങി. അച്ഛൻ ചക്കക്കുരു കുനു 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 കുനാ അരിയുന്നു. ഞാനിവിടെ വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നു.
പെട്ടെന്ന് അത് ശരിയാക്കി ഇട്.
അതെ, അപ്പം ഞങ്ങളിതെല്ലാം ചെയ്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അരമണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം ചക്കയെല്ലാം അരിഞ്ഞു. മൊത്തത്തിൽ ഒരുപാട് നേരമായി. ആ ഇതിപ്പോൾ പോട്ടെ, കുഴപ്പമില്ല. അപ്പം എന്താണ്, ഇനി ഇത് കഴുകി നമുക്ക് അടുപ്പിൽ വെച്ച് റെഡിയാക്കി എടുക്കണം. ചക്കത നന്നായിട്ട് കഴുകി കുക്കറിൽ എടുത്തു. കുക്കറിൽ തന്നെ വയ്ക്കാന്ന് വെച്ചാൽ ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും അല്ലേ അമ്മ? ഒരു രണ്ട് മൂന്ന് ഫിസിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതാ ഉപ്പും കൂടെ ഇട്ടു. കുറച്ച് ജീരകം,
ഒരു കാസ്റ്റ് ജീരകം,
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ഇപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി,
മഞ്ഞൾപ്പൊടി.
ഇത്രയിട്ട് നന്നായിട്ട് അരയണോ?
വേണ്ട, കരിവേപ്പില മതി.
ആ ഒരു കൊത്ത് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അവിയൽ പരുവത്തിനൊന്ന് ചതച്ചിങ്ങെടുത്താൽ മതി.
ഒരു ശകല വെള്ളം ഒഴിക്കണം.
ആ വെള്ളം
ഒരുപാട് അരയൊന്നും വേണ്ട, ഒരു ചതച്ചാൽ
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. ചക്കക്കറിക്കുള്ള കൂട്ടുതാ അരച്ചെടുത്തിട്ടുണ്ട്.
അരച്ച് ഇതുപോലെ
ഇനി നമ്മൾ കുക്കറിൽ വെച്ചിരിക്കുന്ന ചക്ക ഒരു മൂന്ന് ഫിസിൽ കേൾപ്പിച്ചിട്ട് ഈ അരപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അടിപൊളിയായിട്ടായി. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
ഉടച്ചെടുക്കും.
അതെ,
അരപ്പിങ്ങോട്ടെടുത്തോ.
ഒരു മിനിറ്റ്. കണ്ടോ, നമ്മൾ നിറച്ച് വെച്ചതാണ് കേട്ടോ. ഇനി നന്നായിട്ടാവുമ്പോൾ അത്
താഴെ
താഴും. ഒഴിച്ചോ. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
മിക്സി കുറച്ച്
അങ്ങനെ നമ്മുടെ ചക്കക്കറി ഇതാ
സെറ്റായില്ലേ?
റെഡിയായി.
കടുക് പൊട്ടിച്ച് ഇവിടെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചാമോ? അഞ്ചാറ് മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിനൊടുവിൽ നല്ല ചക്കക്കറിയും നല്ല പൊട്ടിക്കറിയും.
കഴിച്ചോ, കഷ്ടപ്പാട് മാറും.
അപ്പം ഞാനിതൊന്ന് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇത് വേണ്ട.
സൂപ്പർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം മറക്കാതെ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.